നമ്മുടെ നാട്ടിൽ ഇന്നും ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് യൂട്രസ് സംബന്ധമായ അല്ലെങ്കിൽ നമ്മുടെ ഗർഭപാത്ര സംബന്ധമായ പ്രശ്നങ്ങൾ. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമ്മളിതെല്ലാം അറിയുന്നത് ബ്ലീഡിങ് കൂടുമ്പോഴോ കുറയുമ്പോഴോ അല്ലെ ചില മാസങ്ങളിൽ ബ്ലീഡിങ് ഇല്ലാതാവുമ്പോഴൊക്കെയാണ്. ആ സമയത്തായിരിക്കും നിങ്ങൾ ഡോക്ടറെ കണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഒരു യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് നമുക്ക് പ്രൈമറി ഗോൾഡ് സ്റ്റാൻഡേർഡ് റൂൾ എന്ന് പറയുന്നതിന് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് ഒന്ന് പെൽവിക് എക്സാമിനേഷൻ. അത് നിർബന്ധമായിട്ടും ഓരോ ഡോക്ടേഴ്സ് നമ്മുടെ OP-യിലെ സ്ത്രീകൾ വരുമ്പോൾ റുട്ടീനായിട്ട് തന്നെ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് പെൽവിക് എക്സാമിനേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് പുറമെ നമുക്ക് പാൽപ്പേറ്റ് ചെയ്തിട്ട് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങൾ, യൂട്രസിനകത്ത് മുഴയോ തടിപ്പോ എന്തെങ്കിലും ഉണ്ടെന്ന് സംശയം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സ്കാനിന് വേണ്ടിയിട്ട് വിടുന്നത്. സ്കാന് വന്നു കഴിയുമ്പോഴാണ് കൃത്യമായിട്ടുള്ളൊരു പിക്ചർ ലഭിക്കുക. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് യൂട്രസ് എടുത്തു കളയാൻ പറഞ്ഞ ആൾക്കാരൊക്കെ നമുക്കിടയിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം എങ്ങനെയൊക്കെയാണ് യൂട്രസ് എടുത്തു കളയാനുണ്ടാവുന്ന കാരണങ്ങൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ നാട്ടിൽ ഇന്നും ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് യൂട്രസ് സംബന്ധമായ അല്ലെങ്കിൽ നമ്മുടെ ഗർഭപാത്ര സംബന്ധമായ പ്രശ്നങ്ങൾ. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമ്മളിതെല്ലാം അറിയുന്നത് ബ്ലീഡിങ് കൂടുമ്പോഴോ കുറയുമ്പോഴോ അല്ലെ ചില മാസങ്ങളിൽ ബ്ലീഡിങ് ഇല്ലാതാവുമ്പോഴൊക്കെയാണ്. ആ സമയത്തായിരിക്കും നിങ്ങൾ ഡോക്ടറെ കണ്ട്. അപ്പോൾ എപ്പോഴും ഈ ഒരു യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് നമുക്ക് പ്രൈമറി ഗോൾഡ് സ്റ്റാൻഡേർഡ് റൂൾ എന്ന് പറയുന്നതിന് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് ഒന്ന് പെൽവിക് എക്സാമിനേഷൻ. അത് നിർബന്ധമായിട്ടും ഓരോ ഡോക്ടേഴ്സ് നമ്മുടെ OP-യിലെ സ്ത്രീകൾ വരുമ്പോൾ റുട്ടീനായിട്ട് തന്നെ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് പെൽവിക് എക്സാമിനേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് പുറമെ നമുക്ക് പാൽപ്പേറ്റ് ചെയ്തിട്ട് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങൾ, യൂട്രസിനകത്ത് മുഴയോ തടിപ്പോ എന്തെങ്കിലും ഉണ്ടെന്ന് സംശയം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സ്കാനിന് വേണ്ടിയിട്ട് വിടുന്നത്. സ്കാന് വന്നു കഴിയുമ്പോഴാണ് കൃത്യമായിട്ടുള്ളൊരു പിക്ചർ ലഭിക്കുക. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് യൂട്രസ് എടുത്തു കളയാൻ പറഞ്ഞ ആൾക്കാരൊക്കെ നമുക്കിടയിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം എങ്ങനെയൊക്കെയാണ് യൂട്രസ് എടുത്തു കളയാനുണ്ടാവുന്ന കാരണങ്ങൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ തന്നെ യൂട്രസ് എടുത്ത് കളഞ്ഞവരുണ്ടാവും, അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളയാൻ വേണ്ടി നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം യൂട്രസ് എടുത്ത് കളയാൻ പറയുന്നത് നമുക്ക് നോക്കാം. യൂട്രസിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. ഇതിൽ തന്നെ ടീനേജ് കാലഘട്ടങ്ങളിൽ വരുന്നത് വേദനയാണ്. അപ്പോൾ ടീനേജ് കാലഘട്ടങ്ങളിൽ ഡിസ്മെനോറിയ അഥവാ പ്രൈമറി ഡിസ്മെനോറിയ എന്നൊരു കാറ്റഗറിയിലാണ് വരിക. അവർക്ക് സ്കാൻ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുകളും സ്കാനിൽ കാണില്ല. പക്ഷേ വേദന മാത്രം, ആർത്തവ സമയത്ത് അമിതമായിട്ടുള്ള വേദന ഈ കുട്ടികളിൽ അനുഭവപ്പെടും. ഇതിന് ഭയപ്പെടേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു സംഭവമാണ്. ചിലപ്പോൾ അവർ 20s കടന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഡെലിവറി കഴിയുമ്പോൾ ഇത്തരം വേദനകൾ തനിയെ ശമിക്കാറാണ് പതിവ്. പിന്നെ ജനറലി പീരിയഡ് പെയിൻ ഉള്ളവരുണ്ടാകും. അവർക്ക് എപ്പോഴും പീരീഡ് പെയിൻ ഉണ്ടാകും. ആ സമയത്ത് മെഡിസിൻസ് എടുക്കുകയോ അല്ലെങ്കിൽ ഹോം റെമഡീസ് എന്തെങ്കിലും ട്രൈ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ആ പെയിൻ അങ്ങ് മാറിക്കിട്ടും.
പിന്നെ സെക്കൻഡ് കാറ്റഗറിയിൽ എനിക്ക് പറയാനുള്ളത് ഒരു 30s നിൽക്കുന്ന സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ OP-യിൽ വന്നിട്ട് യൂട്രൈൻ കംപ്ലയിൻസ് പറയാറ്. അതിൽ മേജറായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് PID അഥവാ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്നത്. യൂട്രസിൻ്റെ അകത്ത് ഇൻഫെക്ഷൻ വരുന്നത്. ഈ ഇൻഫെക്ഷൻ അഥവാ നീർക്കെട്ട് വരുന്നത് സാധാരണയായിട്ട് ഇത് ഹൈജീനിക് പ്രശ്നങ്ങൾ കൊണ്ടാണ് വരിക. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഹൈജീൻ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാം. അല്ലെങ്കിൽ നിരന്തരമായിട്ട് വെള്ളപ്പോക്കിൻ്റെ പ്രശ്നം അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്, അതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും തന്നെ എടുക്കുന്നില്ല, അത് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വരാം. അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് അടിക്കടിക്ക് വരുന്ന സ്ത്രീകൾക്ക് ഉണ്ടാവാം. ഇനി അതും അല്ലെങ്കിൽ യൂട്രസിനകത്ത് വേറെ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തടിപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടിന്യൂസ്ലി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ PIDക്കൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും പെട്ടെന്ന് തന്നെ അസുഖം റിലീഫ് ആവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറാവുന്ന രോഗങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് പെട്ടെന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടാവില്ല. നമ്മളത് ട്രീറ്റ് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക്, ആ സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് അടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇനി യൂട്രസ് എടുത്തു കളയണം എന്ന് പറയുന്ന കേസുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴ എന്ന് പറയുന്നത്. അത് ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ ഉണ്ട്. അപ്പോൾ ചെറിയ സൈസുള്ള ഫൈബ്രോയിഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കേണ്ട ആവശ്യം വരില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് നിങ്ങളൊരു റുട്ടീൻ ചെക്കപ്പ് ചെയ്യുക. അതായത് നിങ്ങളിപ്പം ഒരു 1 ഇയറിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ 6 മാസത്തിൻ്റെ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ സ്കാൻ ഒന്ന് എടുത്ത് നോക്കുക, അതിൽ ഗ്രോത്ത് ഉണ്ടോ, മുന്നേ കണ്ടതിലേറെ മുന്നത്തെ സ്കാൻ റിപ്പോർട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ എടുത്തതിൽ സൈസ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പക്ഷേ വലിയ കുഴപ്പമില്ല, അതേപോലെ തന്നെ പെർസിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് സിംറ്റംസ് ഇല്ല, നിങ്ങൾക്ക് ബ്ലീഡിംഗ് ഒക്കെ നോർമലാണ്, വേറെ വേദനയോ ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട. പക്ഷേ ചില ഫൈബ്രോയിഡുകൾ സൈസ് കൂടുതലായിരിക്കും. സൈസ് വളരെ കൂടുതലാകുമ്പോൾ യൂട്രസിൻ്റെ ഷേപ്പിന് വ്യത്യാസങ്ങൾ വരും. അത്തരം പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. പിന്നെ അത് സൈസ് ചുരുങ്ങാനുള്ള മെഡിസിൻസാണ് ഇനിഷ്യലി കഴിക്കുക. പക്ഷേ നമ്മൾ എത്ര മെഡിസിൻസ് കഴിച്ചിട്ടും മെഡിസിൻ്റെ ആക്ഷൻ അവിടെ കിട്ടുന്നില്ല, ഇതിൻ്റെ സൈസ് കുറയുന്നില്ല, മാസം തോറും ഇതിൻ്റെ സൈസ് കൂടി വരികയാണ്, നിങ്ങളുടെ ബ്ലീഡിങ് ഹെവി ആവാണ്. എങ്ങനെയൊക്കെയാണ് ബ്ലീഡിങ്ങിൽ മാറ്റം വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില മന്ത് ഹെവി ബ്ലീഡിങ് ആയിരിക്കും, 15 days 20 days ഒക്കെ ബ്ലീഡിങ് നിൽക്കുക, ക്ലോട്ടായിട്ട് ബ്ലഡ് പോവുക, ഒരു 10 days ഗ്യാപ്പിൽ അടുത്ത ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ കുറേ നാൾ ബ്ലീഡിങ് ഇല്ലാതിരിക്കുക, സ്കാനിൽ യൂട്രസിനകത്ത് തടിപ്പുകൾ കാണുക, എൻഡോമെട്രിയൽ തിക്നെസ് എന്ന് പറഞ്ഞിട്ട് തടിപ്പുകൾ കാണുക. ഇനി വേറൊരു കണ്ടീഷനാണ് എൻഡോമെട്രിയോസിസ്. അത് നേരത്തെ ഞാൻ പറഞ്ഞത് ഗർഭാശയ മുഴയായിരുന്നു. ഇപ്പം ഞാൻ പറയുന്നത് യൂട്രസിൻ്റെ അകത്തെ തടിപ്പുകളും അതുപോലെ തന്നെ എൻഡോമെട്രിയോസിസ് എന്നുള്ള രോഗമാണ്. എൻഡോമെട്രിയോസിസ് നമ്മുടെ യൂട്രസിൻ്റെ അകത്ത് നിന്ന് കൃത്യമായിട്ട് ബ്ലഡ് പുറത്തേക്ക് പോവാതെ അത് ഒരു റിട്രോഗ്രേഡ് ഫ്ലോ ഉണ്ടാവുകയും ബ്ലഡ് കെട്ടിക്കിടക്കുകയും പിന്നീട് അതൊരു എൻഡോമെട്രിയോമ അല്ലെങ്കിൽ സിസ്റ്റ് രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നതിനാണ് നമ്മൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഇതെവിടെ വേണേലും വരാം. ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഇതിന് യൂട്രസിൻ്റെ അകത്ത് കാണേണ്ട അല്ലെങ്കിൽ എൻഡോമെട്രിയൽ ലൈനിങ്ങിൽ കാണേണ്ട കോശങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ അവിടെ നിന്ന് വളർച്ചയുണ്ടായിട്ടാണ് ഇതുപോലുള്ള എൻഡോമെട്രിയോമ പോലുള്ള ചെറിയ ട്യൂമർ ലൈക്ക് മാസുകൾ ഉണ്ടാവുന്നത്.
ഇതിനെല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റാൻ പറ്റും. ഇപ്പം നമ്മുടെ ഓവറീസിൽ അങ്ങനെ വരാം, ലങ്സിൽ വരാം, ബ്രെയിനിൽ വരാം. അപ്പം നമുക്ക് നോർമലി പീരീഡ് ആവുന്ന സമയത്ത് എവിടേക്ക് ഇതിൻ്റെ സെൽസ് പോയി അടിഞ്ഞുകൂടിയോ ആ ഭാഗത്ത് നിന്നൊക്കെ ആ ടൈമിൽ ബ്ലീഡ് ചെയ്യും. ആ ടൈമിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വേദന ഉണ്ടാവുകയും ചെയ്യും. ഈ എൻഡോമെട്രിയോസിസിന് ഏറ്റവും കൂടുതൽ വലിയൊരു സിംറ്റം എന്ന് പറയുന്നത് ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ്ങും അതോടൊപ്പം തന്നെ വരുന്ന വേദനയുമാണ്. മറ്റൊരു കണ്ടീഷനാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അതായത് യൂട്രസിൻ്റെ ഉള്ളിൽ കാണേണ്ട കോശങ്ങൾ മിക്സപ്പ് ആവുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് യൂട്രസിൻ്റെ ഇന്നർ ലൈനിങ് പുറമേക്ക് ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകുന്നതിന് അപ്പോൾ കോശങ്ങൾ തമ്മിൽ മിക്സപ്പ് ഉണ്ടാകും. ഇത്തരം കണ്ടീഷനെല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയില്ല. സർജറി തന്നെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ എങ്കിൽ പോലും രോഗികൾക്ക് നമുക്ക് ഒരു ശമനം, ആ ഒരു ലക്ഷണങ്ങൾക്ക്, നിങ്ങൾക്ക് ഏത് രോഗം വന്നാലും അതിനൊരു ലക്ഷണം ഉണ്ടാവുമല്ലോ. അതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഇറഗുലാരിറ്റി, ബ്ലീഡിങ്ങിൽ കാണുന്ന ഇറഗുലാരിറ്റി തന്നെയാണ്. അപ്പോൾ അതിനെ നമുക്ക് മെഡിസിനിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് യൂട്രസ് എടുക്കാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഏറ്റവും കൂടുതൽ യൂട്രസ് എടുക്കേണ്ട ആവശ്യകത ഞാൻ കണ്ടിട്ടുള്ളത് അഡിനോമയോസിസിലും എൻഡോമെട്രിയോസിസ് തീവ്രമായിട്ട് വരുന്ന സമയത്തൊക്കെയാണ്. പക്ഷേ നമുക്ക് എപ്പോഴും അതിൻ്റെ സിംറ്റത്തിനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ യങ്ങർ ഏജിലുള്ള ആൾക്കാർ, ഇപ്പം ഞാനീ പറഞ്ഞ 30s അല്ലെങ്കിൽ 40s ഉള്ള ആൾക്കാരിൽ യൂട്രസ് എടുക്കാതെ മുന്നോട്ട് പോവുമായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ഓവറിയിൽ സിസ്റ്റ് വരുന്ന കേസുണ്ട്, അതായത് പിന്നെ അണ്ഡാശയത്തിൽ സിസ്റ്റ് വരുന്ന കേസ്. അങ്ങനെ അണ്ഡാശയ മുഴകൾ വരുന്ന സമയത്ത് നമുക്ക് ഏർലിയർ സ്റ്റേജിൽ നമ്മൾ അറിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്യാം. പക്ഷേ ഇത് ഹ്യൂജ് സൈസിലൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ അണ്ഡാശയം എന്ന് പറയുന്നത് ചെറിയൊരു മുന്തിരിയുടെ, ഉണക്കമുന്തിരിയുടെ സൈസിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ പുറമെ 7-8 സെൻറ്റിമീറ്ററുള്ള സിസ്റ്റുകളായിട്ടൊക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾക്ക് മരുന്ന് കൊണ്ട് ഒരു 3 മാസമേ നോക്കാൻ പറ്റൂ. അതിലപ്പുറത്തേക്ക് നമ്മൾ മരുന്ന് കൊടുത്തിട്ടും ഇത് ബെറ്റർ ആവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് റിമൂവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഏർലിയർ ചെറിയ സൈസിലൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് അത് മാത്രം റിമൂവ് ചെയ്യാൻ പറ്റും. ബട്ട് ഓവറിക്ക് നല്ല രീതിയിൽ ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ഓവറി അടക്കം എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ യൂട്രൈൻ സർജറിയിൽ തന്നെ ഈ അഡിനോമൈസിസിൻ്റെയും എൻഡോമെട്രിയോസിസിൻ്റെ ഒക്കെ കേസിൽ റിമൂവ് ചെയ്യുമ്പോൾ ചിലരിൽ ഓവറിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഓവറി അടക്കം റിമൂവ് ചെയ്യാറുണ്ട്. അതായത് കംപ്ലീറ്റ് ഹിസ്റ്ററക്ടമി വിത്ത് ബൈലാറ്ററൽ ഉഫറക്ടമി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി വരും. നിങ്ങൾക്കറിയാലോ, നമ്മുടെ അണ്ഡാശയത്തിൽ നിന്നാണ് ഈസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓരോ സൈക്കിളിലും നമുക്ക് ഓവുലേഷൻ നടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഈസ്ട്രജൻ്റെ അളവ് വളരെയധികം കൂടുന്നുണ്ട് ബോഡിയിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഫിസിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ ചേഞ്ചസ് ഒക്കെ സ്ത്രീകളിൽ ഈ പീരീഡിൻ്റെ ടൈം വരുന്നത്. ബട്ട് നിങ്ങളൊരു ഏർലി സ്റ്റേജിൽ 30s നിങ്ങളുടെ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോർമോൺ നമുക്ക് അത്യാവശ്യമുള്ളതാണ്. ഇതിൻ്റെ ഡെഫിഷ്യൻസി നിങ്ങളെ പല രീതിയിലും ബാധിക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ട്രീറ്റ്മെൻറ്റ് എത്രയും നേരത്തെ എടുക്കുക. യൂട്രസ് എടുക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ചുരുങ്ങിയ ശതമാനം ആൾക്കാരുണ്ടാവും. അത്തരക്കാർ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സർജറിയുടെ ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിയാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഓവറിയിൽ വരുന്ന സിസ്റ്റ് ആണെങ്കിലൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ ഈസ്ട്രജൻ ഡെഫിഷ്യൻസിനെ നിങ്ങൾക്ക് തടയാൻ പറ്റും. പിന്നെ നമുക്ക് ഈസ്ട്രജൻ കൊടുത്തുകൊണ്ടുള്ള അല്ലെ സപ്ലിമെൻറ്റ് കൊടുത്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ മുന്നോട്ട് ചെയ്യാം. ഇനി നമുക്ക് യൂട്രസ് എടുത്ത് കളഞ്ഞവർ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവരിൽ ഉണ്ടാവുക എന്ന് നോക്കാം. യൂട്രസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണയായിട്ട് പേഷ്യൻസ് പറയുന്ന പ്രശ്നമാണ് വയറിൽ ഗ്യാസ് തിങ്ങി നിറയുക, ഗ്യാസ് കയറുകയാണ്, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കോമൺ ആയിട്ടുണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഉറക്കക്കുറവുണ്ടാവുക, സ്കിന്ന് പെട്ടെന്ന് ചുളിയുക, മുടികൊഴിച്ചിലുണ്ടാവുക, ബന്ധപ്പെടാൻ താല്പര്യം കുറയുക, അഥവാ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരു ലൂബ്രിക്കേഷൻ വരാതിരിക്കുക, കൈകാൽ വേദനകൾ ഉണ്ടാവുക, മസിൽ പെയിൻ ഉണ്ടാവുക, പിന്നെ മൊത്തത്തിലൊരു മെൻ്റൽ ഇറിറ്റബിലിറ്റി ഉണ്ടാവുക, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, ഒരു സാഹചര്യം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരിക, നിന്ന നിപ്പിലെ ക്ഷീണം വരിക, ഇരുന്നിടത്തുനിന്ന് ഉറങ്ങാൻ തോന്നുക, പിന്നെ ശരീരം ആസകലം ചൂട് തോന്നുക, മുഖമൊക്കെ കത്തുന്ന പോലെ തോന്നുക, ഇതെല്ലാം കോമൺ ആയിട്ട് നമ്മൾ യൂട്രസ് എടുത്ത് കളഞ്ഞവരിൽ കാണുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ വെള്ളപ്പോക്കും കാണാറുണ്ട്, നല്ല രീതിയിൽ വൈറ്റ് ഡിസ്ചാർജ്. ഇതിനെല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. കാൽവേദന, കൈവേദന, ഏതെങ്കിലും കാൽഷ്യത്തിൻ്റെ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വിറ്റാമിൻ ഡി കുറവുണ്ടെങ്കിൽ അതിനുള്ള സപ്ലിമെൻ്റ് എടുക്കുകയും കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കംപ്ലയിൻറ്റ്സ് ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നതാണ്. എപ്പോഴും യൂട്രസ് എടുക്കാതിരിക്കാനുള്ള പ്രിക്കോഷനാണ് നമ്മൾ നോക്കേണ്ടത്. എപ്പോഴും ആ ഒരു സ്റ്റേജിലേക്ക് എത്താതെ നമ്മൾ ശ്രദ്ധിക്കുക. എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളഞ്ഞ ആളാണ് എങ്കിൽ വജൈനൽ വഴിയാണെങ്കിലും ഓപ്പൺ ആണെങ്കിലും ശരി, ഏത് തരത്തിലുള്ള സർജറി ആണെങ്കിലും യൂട്രസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് നാളത്തേക്ക് നല്ല രീതിയിൽ ബെഡ് റെസ്റ്റ് എടുക്കണം. പലരും അത് എടുക്കാറില്ല. ഇപ്പോൾ സി സെക്ഷനൊക്കെ കഴിഞ്ഞവർ OP-യിൽ വരുന്ന സമയത്ത് അവരൊട്ടും റെസ്റ്റ് എടുത്തിട്ടുണ്ടാവില്ല. മിനിമം പീരീഡ് എന്ന് പറയുന്നത് 3 മാസം എന്തായാലും ബെഡ് റെസ്റ്റും പിന്നീട് ഒരു 3 മാസം കൂടെ, അതായത് മൊത്തം ഒരു 6 മാസം നല്ല കെയർ വേണ്ട പീരീഡാണ്. പക്ഷേ പലരും ഒരു മാസം കഴിയുമ്പോൾ തന്നെ എണീറ്റ് നിൽക്കുമ്പോൾ തന്നെ കിച്ചണിലെ ജോലികളും വീട്ടിലെ ജോലികളും മൂത്ത കുട്ടികളുണ്ട് അവരെ മാനേജ് ചെയ്യലൊക്കെ ചെയ്യും. ഇത്തരക്കാരിലാണ് ഞാൻ കൂടുതലായിട്ടും പിന്നീട് യൂട്രസ് റിലേറ്റഡ് കംപ്ലയിൻസ് കാണുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സർജറി നമ്മുടെ ബോഡിയിൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ സി സെക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മേജർ അബ്ഡോമിനൽ സർജറിയാണ്, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പീരീഡ് പറഞ്ഞ അത്രയും പീരീഡ് റെസ്റ്റ് എടുത്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും പിന്നീട് ഉണ്ടാവും. ആ ബുദ്ധിമുട്ടുകൾ പിന്നീട് നിങ്ങൾക്ക് യൂട്രസ് എടുക്കേണ്ട സാഹചര്യത്തിലേക്കാവും പോകുന്നത്. ഇനി അതുമല്ല, നിങ്ങൾ സി സെക്ഷൻ കഴിഞ്ഞ ഒരാളാണ്, ഡെലിവറി നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അടുത്ത ഒരു ഡെലിവറീനെ ബാധിക്കാൻ വരെ, പ്രഗ്നൻസിനെ ബാധിക്കാൻ വരെ സാധ്യതയുണ്ട്. പലർക്കും ഈ സർജറിയൊക്കെ കഴിഞ്ഞ്, അബ്ഡോമിനൽ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കാർ എൻഡോമെട്രിയോമ ഉണ്ടാവുന്നത്, അതായത് ഈ സ്റ്റിച്ചിൻ്റെ മുറിവിൽ നിന്നാണ് വീണ്ടും ഓരോ സിസ്റ്റുകൾ അല്ലെങ്കിൽ എൻഡോമെട്രിയോമാസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് നേരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എങ്ങനെയൊക്കെ തിരിച്ചറിയാം ഡോക്ടറെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്ലീഡിങ് തെറ്റുമ്പോൾ ഒരു മാസമോ 2 മാസമോ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടോ ഫുഡിൻ്റെ ചേഞ്ച് കൊണ്ടോ ബ്ലീഡിങ് ഇറഗുലർ ആവുന്നത് ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നിങ്ങൾക്കൊരു 6-7 മാസമായിട്ട് ക്രമാതീതമായി ബ്ലീഡിങ് വരികയാണ്, അല്ലെങ്കിൽ ബ്ലീഡിങ് ഇല്ലാതെ ഇരിക്കുകയാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വേദന വരികയാണ്, ക്ലോട്ടായിട്ട് ബ്ലഡ് പോവുകയാണ്, വണ്ണം പെട്ടെന്ന് കൂടുകയാണ് എന്നുള്ള പ്രശ്നങ്ങൾ, ഒപ്പം മുടികൊഴിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ ഈ പ്രശ്നങ്ങൾ സോൾവ് ആവുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുമല്ലെങ്കിൽ എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് അയച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr. Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.